സ്പെയിനിന് പോയിട്ടുണ്ട്. ഉം, ഏഹ്, അവിടെ ഏതോ ഫാമിലോ എനിക്കറിയില്ല എവിടെയാണ്, അവിടെ എവിടെയോ പോയിട്ട് ജോലി ചെയ്യാനായിട്ട് ഏഹ്, ഹി- പൈസ ഒന്നും കിട്ടില്ല.
മോഹൻലാലിന്റെ അമ്മ ഒരു മീഡിയയ്ക്ക് നൽകിയ ഒരു ഇന്റർവ്യൂ ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാം വൈറൽ ആകുന്നത്. നമുക്കറിയാം, mohanlal എന്ന എൽ ബ്രാൻഡിന്റെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ അഹങ്കാരമായ മഹാനടന്റെ ഭാര്യ അങ്ങനെയൊന്നും സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ ആരുടെ നിർബന്ധത്തിനോ അല്ലെങ്കിൽ അവരുടെ തന്നെ ഇഷ്ടത്തിനോ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ് ഇന്ന് നമ്മുടെ പ്രബുദ്ധരായ മലയാളികളെ ആകെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതിൻ്റെയൊന്നും ആവശ്യം അവർക്ക് ഇല്ലായിരുന്നു. അങ്ങനെ ഇന്റർവ്യൂ കൊടുത്ത് അവർക്കൊന്നും നേടാനുമില്ലായിരുന്നു. എൻ്റെ മകൻ ഇപ്പോൾ സ്പെയിനിലാണ്. അവിടെ ഒരു ഫാമിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ആട് വളർത്തലോ മറ്റോ എന്താണ് എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശമ്പളമൊന്നും ഇല്ലാതെയാണ് ജോലി ചെയ്യുന്നത്. താമസവും താമസ സൗകര്യവും ഫുഡും അവർ കൊടുക്കും. ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് മലയാളിക്ക് മലയാളികൾക്ക് ആകെ പിടിക്കാതെ പോയത്. സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു നമുക്കും ആശ്ചര്യവും ഒരു ഞെട്ടലൊക്കെ ഉണ്ടാവും. കാര്യമെന്ന് വെച്ചാൽ mohanlal എന്ന എൽ ബ്രാൻഡിന്റെ അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു ഒത്തിരി സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ളൊരു അച്ഛൻ്റെ മകന് സ്പെയിനിൽ പോയി ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതത്ര ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ pranav mohanlalിനെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അദ്ദേഹം അത്ര ആഡംബര ജീവിതം നയിക്കുന്ന ഒരാളല്ല. അപ്പൊ മോഹൻലാലിൻ്റെ കണക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നോ, mohanlal തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അയാൾക്ക് സിനിമയിൽ അഭിനയിക്കാനൊന്നും അത്ര താല്പര്യമില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ നിർബന്ധിച്ചാണ് സിനിമയിൽ അഭിനയിപ്പിക്കുന്നു എന്നാണ് ഒരു ഇന്റർവ്യൂവിൽ mohanlal പറഞ്ഞിട്ടുള്ളത്. ചില മനുഷ്യർ ഇങ്ങനെയൊക്കെയാണ്. സാധാരണയായി കണ്ടുവരുന്നത് ഒരു എൺപത് ശതമാനം ആളുകളും മാതാപിതാക്കളുടെ ഗുണം കാണിക്കും എന്നാണ്. എന്നാൽ ഒരു ഇരുപത് ശതമാനം ആളുകൾ വ്യത്യസ്തരായിരിക്കും. അതുകൊണ്ട് മോഹൻലാലിനെയും പ്രണവിനെയും കമ്പാരിസൺ ചെയ്ത് ട്രോളുകയോ വിമർശിക്കേണ്ടതോ ആവശ്യകത ഇല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് പ്രണവിനെ അവൻ്റെ വഴിക്ക് വിടുക, അത്രയുള്ളൂ.